إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ 55-ാമത്തെ വചനം. ഖാലു, അവർ പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജനത പറഞ്ഞു, അജിഅ്തനാ ബിൽ ഹഖ്, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് യാഥാർത്ഥ്യവുമായി വന്നിരിക്കുകയാണോ? ഏ ഇബ്രാഹീമേ, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് യാഥാർത്ഥ്യവുമായി വന്നിരിക്കുകയാണോ എന്ന് ഗൗരവ സ്വരത്തിലല്ല അവർ ചോദിക്കുന്നത്, ഒരുതരം പരിഹാസ സ്വരത്തിലാണ്. ഇതെന്തൊരു യാഥാർത്ഥ്യവുമാണ്, എന്തൊരു യാഥാർത്ഥ്യമാണിത്? ഇത് യാഥാർത്ഥ്യം തന്നെയാണോ? ഞങ്ങളുടെ പാരമ്പര്യമായി ഞങ്ങൾ കണ്ടുവരുന്നതും കേട്ടുവരുന്നതും പഠിച്ചു വരുന്നതും അനുകരിക്കുന്നതുമല്ല യാഥാർത്ഥ്യം. താങ്കൾ പറയുന്ന ഇതെന്തൊരു യാഥാർത്ഥ്യമാണെന്നുള്ള പരിഹാസത്തോടുകൂടിയുള്ള, പരിഹാസ ചൊവ്വയോടുകൂടിയുള്ള ചോദ്യമാണ്. അജിഅ്തനാ ബിൽ ഹഖ്, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് എന്താ സത്യവുമായിട്ടാണോ വന്നത്? അം അല്ല, അം അതല്ല, അന്ത നീ മിനൽ ലാഇബീൻ, കളിക്കുന്നവനിൽപ്പെട്ടവനാണോ എന്ന് പറഞ്ഞാൽ വെറും തമാശ കളിക്കുന്നവനാണോ, അല്ലെങ്കിൽ വെറും ഒരു തമാശയാണോ, കാര്യമില്ലാത്ത കാര്യമാണോ പറയുന്നത്? ഒരു കളിയാണോ ഇത്? ഇത് വെറും ഒരു കളിയാണോ? ഇതിൽ കാര്യഗൗരവമൊന്നുമില്ല എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. നമ്മൾ പാരമ്പര്യമായി എന്നൊന്ന് അനുഭവിച്ചു വരുന്നുവോ അറിഞ്ഞു വരുന്നുവോ അത് മാത്രമാണ് യാഥാർത്ഥ്യം. അതിന് പുറത്തേക്ക് നമ്മോട് സംസാരിക്കുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് കൃത്യമായി ചോദിച്ചറിയാനോ അല്ലെങ്കിൽ അന്വേഷിച്ചറിയുവാനോ ചിന്തിച്ചു മനസ്സിലാക്കാനോ ഉള്ള മനസ്സ്, വിശാല മനസ്സവർക്കില്ലാതെ പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് അറിവ്, അവരുടെ അറിവ് തുലവും പരിമിതമാണ്, തുച്ഛമാണ്. അള്ളാഹുവിനെ കുറിച്ചോ പ്രകൃതിയിലെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ചോ അവർ ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല. അവരെപ്പറ്റി വേറൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, സുമ്മും ബുക്കുമുൻ ഉമ്യുൻ, അന്ധരും ബധിരരും മൂകരുമാണവർ. അവർ ഒരിക്കലും ചിന്തിച്ചു മനസ്സിലാക്കില്ല. ചിന്തിക്കാത്ത മനുഷ്യരെ കുറിച്ചാണ് അള്ളത് പറയുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ മനുഷ്യരുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ എപ്പോഴും പറയുന്ന, സ്ഥിരമായി പറയുന്നൊരു മറുപടിയാണ് ഇവരും പറഞ്ഞിരിക്കുന്നത്. സത്യം അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. ഇബ്രാഹിം നബിനെ പരിഹസിക്കാനാണ് അവർ മുന്നോട്ട് വന്നത്. ഈ സന്ദേശമാണ് ഈ ആയത്തിൽ കൂടി നമുക്കല്ല നൽകുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.